കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നത്, തൊണ്ണൂറ്റിയൊന്ന് ദിവസം കടലിനടിയിൽ കഴിഞ്ഞ ഒരാൾ അവിടെ തിരിച്ചു വന്നപ്പോൾ ആൾക്ക് പത്ത് വയസ്സ് കുറഞ്ഞു. യു എസ് മുൻ നാവിക ഉദ്യോഗസ്ഥനും ഗവേഷകനുമായ ജോസഫ് ഡിട്ടൂരിയാണ് ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ താഴെ പോയി താമസിച്ചത്. സ്പെഷ്യലായിട്ട് ഒരിക്കൽ ഒരു പേടകത്തിനകത്താണ് അദ്ദേഹം കഴിഞ്ഞത്. തൊണ്ണൂറ്റിയൊന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹം പുറത്തു വന്നപ്പോൾ ഡോക്ടേഴ്സ് അദ്ദേഹത്തെ ചെക്ക് ചെയ്തപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് പത്ത് വയസ്സ് കുറഞ്ഞിരിക്കുകയാണ്. ജനിതക ഘടനയിലുള്ള ടെലേമേറിസ് എന്ന ഭാഗം പ്രായം കൂടുന്തോറും സാധാരണ ചുരുങ്ങി ചുരുങ്ങി വരും. പക്ഷേ ഈ മനുഷ്യൻ്റെ കാര്യത്തിൽ അത് ഇരുപത് ശതമാനം വളർന്നു. അതുമാത്രമല്ല, വിത്ത് കോശങ്ങളുടെ എണ്ണം കൂടി, കൊളസ്ട്രോൾ എഴുപത്തിരണ്ട് കൗണ്ട് കുറഞ്ഞു. ഇതെല്ലാം കടലിനടിയിലെ മർദ്ദത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, കടലിനടിയിലെ മർദ്ദത്തെക്കാൾ കൂടുതൽ ഈ ഭൂമിയിലുള്ള സമ്മർദ്ദമില്ലാഞ്ഞിട്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ പ്രായം കുറഞ്ഞത്. നമ്മൾ ഈ ഭൂമി ജീവിക്കുമ്പോൾ എന്തൊരു പ്രഷേഴ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഓൺലൈൻ ലോകത്ത് നമ്മളിങ്ങനെ അണ്ടർ പ്രഷറാണ് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതില്ലാതെ വരുമ്പോൾ തന്നെ നമ്മളുടെ പ്രായം താനെ കുറയും. നമ്മുടെ പഴയ സന്യാസിമാരെയൊക്കെ കുറിച്ച് ഓർത്ത് നോക്കിയാൽ മതി. അവരൊക്കെ ഇങ്ങനെ തപസ്സിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അവർ ഓഫ്ലൈനാണ് അവരുടെ ലൈഫ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ആയുസ് അവർക്ക് കിട്ടുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ ഓൺലൈൻ പോകരുത്, നിങ്ങൾ ഓഫ്ലൈൻ ആവണം. എന്ത് കാര്യത്തിലാണ്? വളരെ നിങ്ങളുടെ വളരെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ജനറോസിറ്റി, പയസ് പ്രാക്ടീസസ്, പ്രയേഴ്സ്, ഇതെല്ലാം ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യേണ്ടതല്ല. ഇത് ഓൺലൈനിൽ പോവേണ്ട ഒന്നല്ല, ഇതൊക്കെ ഓഫ്ലൈനിൽ ചെയ്യേണ്ട ഒന്നാണ് ഈശോ പറയുന്നത്. ഒരു സീക്രട്ട് റൂം ഉണ്ടാവണം നമുക്ക്. നമുക്കൊരു സീക്രട്ട് റൂം ഉണ്ടാവണം. അവിടെ ഞാനും എന്നെ കാണുന്ന ദൈവവും മാത്രം. അവിടെ വ്യൂവേഴ്സ് ഇല്ല, ലൈക്ക് ബട്ടൺ ഇല്ല, കമൻറ്റ് ബോക്സ് ഇല്ല. അങ്ങനെ ഒരു ഓഫ്ലൈൻ ലൈഫ് ആവണ്ടേ നമ്മുടെ ജീവിതം.